ഹായ് ഓൾ, ഇന്നലെ L S G I സെക്രട്ടറിയുടെ detail syllabus Kerala P S C publish ചെയ്യുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ആ സിലബസ് അനാലിസിസിന്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ താഴെ ഉദ്യോഗാർത്ഥികളുടെ ഒരുപാട് ചോദ്യങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും കോളും ഒക്കെയായി വന്ന ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പോൾ ആ ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. പ്രധാനമായി വന്ന ചോദ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് L S G I main exam descriptive ആണോ അതോ ഒബ്ജക്റ്റീവ് ആണോ എന്നുള്ളതാണ്. നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് അത് ഒരു ഒബ്ജക്റ്റീവ് എക്സാം തന്നെയായിരിക്കുമെന്നാണ്. ഒരു ഡിസ്ക്രിപ്റ്റീവ് ആവാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെ നമുക്കിവിടെ പറയാനായിട്ട് കഴിയും. മറ്റു ചോദ്യം, മെയിൻസിന് രണ്ട് പേപ്പർ ഉണ്ടോ എന്നാണ്. നമ്മളതിൽ പറഞ്ഞിരുന്നു മെയിൻസിന് രണ്ട് പേപ്പറാണുള്ളത്. അതിൽ ഒരു പേപ്പർ കംപ്ലീറ്റ്ലി സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. എൽ എസ് ജി യുമായി ബന്ധപ്പെട്ട ലോക്കൽ സെൽഫ് ഗവേണൻസുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സുകളാണ്. ഇന്ത്യൻ പൊളിറ്റി, എക്കോണമി തുടങ്ങിയ നമ്മൾ പറഞ്ഞതാണ്. മറ്റൊരു പേപ്പർ എന്ന് പറയുന്നത് ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ സബ്ജക്റ്റുകൾ ഉൾപ്പെടുന്ന നൂറ് മാർക്കാണ്. അതിന്റെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം നമ്മൾ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടാണ്. സെയിം ഓൾഡ് പ്രിലിമിനറി സിലബസ് ആണോ എന്നുള്ളത്. ഇതിനു മുമ്പ് kerala psc നടത്തിയ ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ അതേ സിലബസും അതേ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. Then interview ഉണ്ടാകില്ലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ ഒരു എക്സാമിന് പ്രിലിമിനറി, അത് ക്ലിയർ ചെയ്യുന്നവർക്ക് മെയിൻസ്, അതിനുശേഷം ഒരു ഇന്റർവ്യൂ, ഇങ്ങനെ ഒരു മൂന്ന് സ്റ്റേജിലൂടെ കടന്നു പോയതിന് ശേഷമായിരിക്കും ഈ ഇതിന്റെ ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞത് വരിക. പിന്നെ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഏതായിരിക്കുമെന്ന് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി kerala psc ചെയ്യുന്ന രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിലും ഇംഗ്ലീഷിലും രണ്ട് ലാംഗ്വേജിലും ക്വസ്റ്റ്യൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആ ക്വസ്റ്റ്യൻ മലയാളത്തിലും അതിന്റെ ഇംഗ്ലീഷും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ചോദ്യം വായിച്ചിട്ടോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള ചോദ്യം വായിച്ചിട്ടോ ഉത്തരം എഴുതാൻ കഴിയുന്നതാണ്. ഇതുപോലെ തന്നെ കുറച്ച് നാളായി നമുക്ക് ഫോൺ കോളുകൾ വഴിയും ഒക്കെ വരുന്നൊരു സംശയമാണ് ബൈ ട്രാൻസ്ഫർ ഉണ്ടോ എന്നുള്ളത്. ഇതുവരെ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ബൈ ട്രാൻസ്ഫറിനെ പറ്റി പറയുന്നില്ല എന്നുള്ളതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ടൊരു മറ്റു നോട്ടിഫിക്കേഷനോ അപ്ഡേറ്റോ പി എസ് സിയുടെ ഭാഗത്ത് നിന്നില്ലെങ്കിൽ ബൈ ട്രാൻസ്ഫർ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഏജ് ലിമിറ്റാണ്. മറ്റ് സാധാരണയുള്ള ഡിഗ്രി മേ ഡിഗ്രി എക്സാമുകളെ പോലെ തന്നെ മുപ്പത്തിയാറ് വയസ്സാണ് ജനറൽ കാറ്റഗറി ആളുകൾക്ക് ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഒ ബി സി കാറ്റഗറി വരുമ്പോൾ മുപ്പത്തി ഒമ്പതും അതുപോലെ തന്നെ S C S T category വരുമ്പോൾ നാൽപ്പത്തി ഒന്ന് വയസ്സായി നമുക്കത് കാണാൻ കഴിയും. Then ഈ പറയുന്ന എക്സാം ഡേറ്റിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പ്രിലിമിനറി എന്ന് പറയുന്നത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും മെയിൻസ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിലും നടത്തുമെന്നാണ് kerala psc അതിൻ്റെ ഒരു വർഷത്തെ ടെൻറ്റേറ്റീവ് കലണ്ടർ പുറത്തിറക്കിയിരുന്നു, അതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് വേക്കൻസിയെ പറ്റിയുള്ള ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് kerala psc ഇതിൽ പറഞ്ഞിരിക്കുന്ന ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. എത്ര വേക്കൻസി ഉണ്ടെന്ന് കൃത്യമായി മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ അല്ല വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. Then മെയിൻസിൻ്റെ രണ്ട് പേപ്പറുകളെ പറ്റി ചോദിച്ചു, അതിൽ ഓരോ ടോപ്പിക്കുകളെയും പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ടോപ്പിക്കുകളെയും അല്ലെങ്കിൽ ഓരോ സബ് ടോപ്പിക്കുകളെയും പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നമുക്ക് ഇവിടെ ഈ ഒരു വീഡിയോയുടെ ലെങ്ത് വളരെ അധികമാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മൾ വഴിയെ ഓരോന്നായിട്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ഓരോ ടോപ്പിക്കുകൾ പഠിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ഒരു ടഫ്നെസ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ടഫ്നെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് വളരെ ഒരു ടഫായിട്ട് കെ എസിൻ്റെ ലെവലിലേക്കുള്ളൊരു എക്സാം ആയിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ മുൻകാലങ്ങളിലെ ഡിഗ്രി ലെവൽ പോലെ വളരെ സിമ്പിളായി പോകാനുള്ള സാധ്യതയുമില്ല. ഒരു മീഡിയം ലെവൽ ഓഫ് പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ടഫ്നെസ് ആണ് ഇവിടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് കഴിയുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി പ്ലാൻ ചെയ്ത് കൃത്യമായി സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടൈം ഫ്രെയിമിൽ ഇത് പഠിച്ചെടുക്കാനും ക്ലിയർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പഠനം ഈ തന്നിരിക്കുന്ന സിലബസിനെ ആസ്പദമാക്കി കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലുകളിൽ ബന്ധപ്പെടാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഒഫീഷ്യൽ നമ്പറുമായി ബന്ധപ്പെടാം. നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടുകളും ഏത് സമയത്തും ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. And wish you all the best.